ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് Attingal സത്യ ഇന്റർനാഷണൽ സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. യൂറോ കിഡ്സ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് Attingal ഫ്രാഞ്ചൈസിയായ സത്യ ഇന്റർനാഷണൽ സ്കൂളിനോട് ചേർന്ന് പുതുതായി നിർമ്മിച്ച ഹാളിനുള്ളിലായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. സത്യ ഇന്റർനാഷണൽ സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ അനിൽകുമാർ ആഘോഷ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട സീമ മാമിന്റെ ടീച്ചർ, സീനിയർ ടീച്ചർ സീമ മാം രണ്ട് വാക്ക് സംസാരിക്കും.
Good morning, children. I welcome all of you to our Navaratri celebration. Navaratri meaning nine nights celebrates the triumph of good over evil.
School principal Saritha Rajesh, manager Sreelakshmi തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.